ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി പോട്ടുകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ വേഗം വേഗം ഇന്ന് വീഡിയോ എടുത്ത് പോകുക കേട്ടോ. കാരണം എന്താണെന്നറിയാം, താഴെ പണിക്കാർ വന്നിട്ടുണ്ട് ആ റോഡിലെ. പിന്നെ ഭയങ്കര ഒച്ചപ്പാടായിരിക്കും. ഞാൻ ഇപ്പോഴവരെ കണ്ട വീഡിയോ എടുക്കാൻ വരുമ്പോഴത്തേനും. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞിട്ട് പോകുക കേട്ടോ. അപ്പോൾ ഇന്നലെ വില ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പം വില നമുക്ക് റേറ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാട്ടോ റേറ്റ് കൊടുക്കാത്തത്. നമ്മൾ എപ്പോഴും പറയുന്നതാണേലും എപ്പോഴും വീഡിയോ ഒരുപോലെ അല്ലല്ലോ ആൾക്കാർ കാണുന്നത്, വേറെ വേറെ പുതിയ ആൾക്കാർ കാണുമ്പോൾ അവർ ചോദിക്കുന്ന കേട്ടോ. അപ്പോൾ റേറ്റ് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് കൊടുക്കാത്തത്. അപ്പം നമ്മൾ അധികം വൈകാതെ വേഗം വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാ നല്ല സുന്ദരി കുട്ടി ഈ ഒരു ഗ്രീൻ കലാത്തിയാ കേട്ടോ. ഇതിൻ്റെ ഒരു കളർ നോക്കിയേക്കണ്ടോ, എന്തൊരു സുന്ദരിയാന്ന് നോക്കിയേ. എത്രയും വലിയ പോട്ടാട്ടോ, ഭയങ്കര വലിയ പോട്ട്. ഇങ്ങനെ ഒരു പോട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? അപ്പം സെയിലിനുള്ളവർക്കൊക്കെയാണ് എത്രയോ തൈകൾ ഇതിനകത്തുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഇൻഡോറിൽ വെക്കാനുള്ളവർക്കും അടിപൊളിയാട്ടോ. സിറ്റൗട്ടിലൊക്കെ വെക്കാൻ നല്ല എന്തായിരിക്കും എന്നറിയാവോ, അടിപൊളി ഫുൾ തിക്ക് പോട്ടാട്ടോ. അപ്പം അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇന്നത്തെ വീഡിയോയിലെ എല്ലാം നല്ല തിക്ക് പോട്ടുകളാട്ടോ. കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിയേ. അടുത്തത് വന്നിട്ട് കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ വെക്കാതിരുന്നായിരുന്നു കേട്ടോ, ബാക്കിയെല്ലാം തീർന്നിരുന്നപ്പോൾ. അപ്പോൾ ഇന്ന് ഫുൾ പോട്ട് വെച്ചപ്പോൾ അങ്ങെടുത്ത് വെച്ചതാ കേട്ടോ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ യെല്ലോയും ഗ്രീനും കൂടെയുള്ള ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതും വന്നിട്ട് ഫുൾ പോട്ടാണ് കേട്ടോ. അടുത്തതാ നമ്മുടെ പിങ്ക് ലഗസിയാണ്. പിങ്ക് ലഗസീൻ്റെ കഴിഞ്ഞ ദിവസമൊക്കെ വെച്ച പോട്ടല്ല, കുറച്ചും കൂടെ ലീഫുകൾ വലുപ്പത്തിലുള്ള നല്ലൊരു തിക്ക് അടിപൊളി പോട്ടാണ് കേട്ടോ. നല്ല തൈകൾ നിറഞ്ഞിട്ടുള്ളതാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു നാരോ ലീഫ് കലാത്തിയ കേട്ടോ. അതിൻ്റെ ബേക്ക് ഭാഗം വന്നിട്ട് മെറൂണാണ്. ഇതും കണ്ടില്ലേ, നിറച്ച് തൈകളുണ്ട് കേട്ടോ. നല്ല സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുന്നു. പിന്നെ നമ്മുടെ വെൽവെറ്റ് കലാത്തിയേൻ്റെ ഒരു ഫുൾ പോട്ടാണ്. കണ്ടോ, ഈ പോട്ടിൻ്റെ വലുപ്പം നോക്കിക്കേ, എന്തൊരു വലുപ്പമെന്ന് എല്ലാവരും ചോദിക്കുന്ന കേട്ടോ. എങ്ങനെയാണ് ഇത്രയും തിക്കായിട്ട് ചെടികൾ വളർത്തിയെടുക്കുന്നതെന്നുള്ളത് കേട്ടോ. എപ്പോഴും എൻ്റെ അടുത്തും ചെടി എടുക്കുന്നവരൊക്കെ ചോദിക്കുന്ന കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമ കുട്ടിയാണ്. ഈ കുട്ടിയിൽ നിറച്ചും തൈയുണ്ട് കേട്ടോ. ഇന്ന് ഒന്നോ രണ്ടോ അഗ്ലോണിമ മാത്രമേ ഉള്ളൂ, ബാക്കി മൊത്തം കലാത്തികളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ വെച്ചിരിക്കുന്നത്. അടുത്തത് നമ്മുടെ സുന്ദരി ഗ്രീൻ കലാത്തിയൻ്റെ ഒരു വലിയ പോട്ടാട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച പോട്ടുകളെ കൂട്ട് പോട്ടല്ല, അതിലും തിക്കായിട്ട് വലിയൊരു പോട്ടാണ്. അടുത്തത് വന്നിട്ടും നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ പണ്ടുണ്ടായിരുന്ന കലാത്തികളാണ്. പക്ഷേ ഇപ്പം ഇതൊന്ന് നാമാവിശേഷമായി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തിക്ക് ഫുൾ പോട്ടാട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ഫുൾ പോട്ടാണ്. പിന്നെ ഇതാ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് തീർന്നതാട്ടോ, ഒന്നോ രണ്ടോ പോട്ടും കൂടി ഉള്ളൂ. അപ്പം ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും നമുക്ക് തരാനായിട്ടുണ്ടാകുന്ന. ഇതും ഫുൾ പോട്ട് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കി അതിനെ കാണാനായിട്ട്. ഈ ഗ്രീനും ഈ ഒരു മജന്ത കളറ് റെഡ് ഒക്കെ കൂടെ കൂടിയിട്ട് നല്ല രസമുള്ളൊരു ഫുൾ പോട്ടാട്ടോ ഇത്. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ ഈ ഒരു വരാന്തേൻ്റെ ഫുൾ പോട്ടാണ് കേട്ടോ. കണ്ട, ഇതിൻ്റെ നമ്മൾ ചെറിയ പോട്ട് ജിഫി പോട്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫുൾ പോട്ടാണ്. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ, കാണാൻ നല്ല സുന്ദരിക്കുട്ടിയല്ലേ. ഇനി നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ താരം വന്നിട്ട് ആരാന്ന് കണ്ടോ? നമ്മുടെ ഗ്രീൻ കലാത്തിയാണ്. എങ്ങനെയുണ്ടല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് തിക്ക് പോട്ടാട്ടോ, നിറച്ചും തൈകളാട്ടോ ഇതിൽ കണ്ടോ, നിറച്ച് തൈകൾ തിങ്ങി നിൽക്കുന്ന കണ്ടാൽ തന്നെ അറിയാം നമുക്ക് അല്ലേ. അപ്പം അതിനനുസരിച്ച് ഇതിൻ്റെ റേറ്റ് ഉണ്ടാകും കേട്ടോ. റേറ്റ് ഉണ്ടാകും, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ സിൽവർ കലാത്തിയൻ്റെ റേറ്റ്. അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു കലാത്തി തന്നെയല്ലേ ഇത്. അപ്പം അതുകൊണ്ട് ഇച്ചിരി റേറ്റ് ഉണ്ടാകും കേട്ടോ. പിന്നെ ഇതിൻ്റെ തൈകൾ വേണമെങ്കിൽ നമുക്ക് തരാനുണ്ട്. ഈ ഫുൾ പോട്ട് വേണമെങ്കിൽ കുറച്ച് റേറ്റ് വരും കേട്ടോ. എന്നാലും നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തൈയിൻ്റെ അനുസരിച്ചിട്ടല്ല ഫുൾ പോട്ടിൻ്റെ റേറ്റ് കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ളൂ. എങ്ങനെ ആയാലും നിങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിലല്ലേ നമ്മൾ തരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് നമ്മുടെ ഈ കലാത്തിയ, ഗ്രീൻ കലാത്തിയ കേട്ടോ. കണ്ടോ, ഇന്ന് കൂടുതലും ഗ്രീനാട്ടോ. ഇതിൻ്റെ ലീഫിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? നല്ല കനമായിട്ട് ഇതിന് നല്ല കനമുള്ള ലീഫാട്ടോ. നല്ല കട്ടി നിൽക്കും, നല്ല ഭംഗിയാണ് ഇതൊക്കെ ഇൻഡോർ വെച്ചാൽ. ഇതൊക്കെ ഫുള്ള് തൈകളാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ചെടികളെല്ലാം നല്ല തിക്ക് പോട്ടുകളാണ് ഇന്ന് എനിക്ക് കൊടുക്കാനുള്ളത്. 2 പേർക്കാണ് ഇന്ന് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവർക്ക് ഇന്ന് വേണ്ടാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് തിങ്കളാഴ്ച കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നവരെ കൂടെ കാണിച്ചു തരാം കേട്ടോ. രണ്ടെണ്ണേ ഉള്ളൂ, 2 പേർക്കുള്ളതേ ഉള്ളേ. കണ്ട, ഇത് നമ്മുടെ ആ വെറൈറ്റി അഗ്ലോണിമ കേട്ടോ. പിന്നെ നമ്മുടെ ഇതാ 10 ക്യാരറ്റിൻ്റെ ഒരു ഫുൾ പോട്ട്, 10 ക്യാരറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ 2 പേർക്കാണ് ഇന്ന് കൊടുക്കുന്നത്. 2 എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ കടയിൽ ചെന്നതിന് ശേഷമാണ് വൈകുന്നേരം ആകുമ്പോഴത്തേനെ പാക്ക് ചെയ്യുള്ളൂ. ഇതൊരെണ്ണം DTDCയും ഒരെണ്ണം സ്പീഡ് പോസ്റ്റും ആട്ടോ അയക്കുന്നത് കേട്ടോ. അപ്പം വീണ്ടും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോ നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ആരും ലൈക്ക് ചെയ്യുന്നില്ല, വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, ആരും ലൈക്കും ചെയ്യുന്നില്ല, കമൻറ്റും ചെയ്യുന്നില്ല. ഞാൻ ഒരു ദിവസം പറഞ്ഞപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത്. ഈ ചെടി മേടിക്കുന്ന കൂട്ടുകാരൊക്കെ നിങ്ങൾക്ക് ചെടി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ കേട്ടോ, അതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ്സ് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അപ്പം നാളെ വരാട്ടാ.